ശരിക്കും പറയുന്ന camera.
Johnny, Johnny.
Yes papa.
Eating sugar.
No papa.
Eating ബൊമ്മ.
ബൊമ്മേനെ തിന്നാണ്.
നോന്നു.
കളിപ്പാട്ടം.
No papa.
Telling ലൈന്ന് ചോദിക്കുന്നു.
ഇതേ കളിപ്പാട്ടം.
അതല്ല, നുണ പറയാണോന്ന് ടെല്ലിങ് ലൈ എന്ന് പറഞ്ഞാല്.
നോണം പറയണോ?
ആ, നുണ. പഞ്ചസാര തിന്നാൻ ചോദിച്ചില്ലേ? ഈറ്റിംഗ് ഷുഗർ ചോദിച്ചില്ലേ? അപ്പൊ നോ പപ്പ എന്ന് പറഞ്ഞില്ലേ? അപ്പൊ പറയാണ് ടെല്ലിങ് ലൈ, നുണ പറയാണോന്ന്.
നോണം പറയണോ മാമ?
അതായത് ഇംഗ്ലീഷിൽ പറയും ടെല്ലിങ് ലൈന്ന്.
Telling lie.
No papa.
Eating sugar.
Open your
Open your
Open your mouth.
Open your mouth.
ആ ആ ആ.
എന്തോ ഉണ്ട്.
എന്തോ ഉണ്ട്.
നടക്കണം. ആ, കേക്ക്.
കേക്ക്.
കിട്ടിപ്പോയി, കിട്ടിപ്പോയി മുഖത്തായ.
മുഖച്ച.
ആർക്ക് കിട്ടിപ്പോയി?
പ്രതികേശി.
ആരുടെ മുഖച്ഛായ?
അതിൽ പ്രേമമാമന്റെ.
യെസ്, ഓക്കേ, സമ്മതിച്ചു.
എന്നെ കൊണ്ട്.